Hello friends, fine truth ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത ആ വീഡിയോയുടെ ബാക്കി ഭാഗമാണ്. ഇന്നലെ നമ്മൾ ഏലിയൻസിനെ കുറിച്ചായിരുന്നു, പറക്കം തളിക പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചുള്ള ആളുകളുടെ കാഴ്ചപ്പാടുകൾ, അവർ കണ്ടവരുടെ അഭിപ്രായങ്ങൾ, അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ നടത്തിയിട്ട് അതിന് കൂടുതലായിട്ടൊന്നും കിട്ടിയില്ല. ആ സമയത്ത് തന്നെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്, അമേരിക്കയിലെ area fifty one എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ അത് വന്ന് സമ്പ നിരന്തരം അവിടെ ഇറങ്ങുന്നു, അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാരുമായിട്ട് അവർ സമ്പർക്കം പുലർത്തുന്നു, അവർക്ക് പുതിയ പുതിയ ടെക്നിക്കുകൾ പറഞ്ഞു കൊടുക്കുന്നു, ഇങ്ങനെയുള്ള റൂമറുകൾ കേൾക്കുന്നുണ്ടെന്ന്. അതിൻ്റെ സത്യാവസ്ഥയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വാസ്തവത്തിൽ ഇതുവരെ അങ്ങനെ ഒരു evidence ഇല്ല ആ വിധത്തിലൊരു ഏലിയൻസ് വന്ന് അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതിനെക്കുറിച്ചൊക്കെ. എന്നാൽ area fifty one എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്, അത് കറക്റ്റാണ്. അത് അതീവ രഹസ്യമായിട്ടുള്ള അമേരിക്കയുടെ ഒരു മിലിറ്ററി ഫോഴ്സാണ് അവിടെ. അത് അങ്ങോട്ട് മറ്റാളുകൾക്ക് പ്രവേശനമില്ല. കാരണം രഹസ്യ സ്വഭാവമുള്ള പല കാര്യങ്ങളും എയർക്രാഫ്റ്റുകളൊക്കെ അവിടെ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് മറ്റുള്ളവർക്ക് പ്രവേശനമില്ലല്ലോ. എന്നാൽ പിന്നെ എന്തിനാണ് ഈ ഏലിയനെ കുറിച്ച് ഇങ്ങനെ ബന്ധിപ്പിച്ച് ചിത്രീകരിക്കുന്നത്? ഒരുപക്ഷെ എയർക്രാഫ്റ്റുകൾ ഒരുപക്ഷെ രൂപത്തിലോ ഭാവത്തിലോ മാറ്റം വരുത്തി അതവിടെ ഉണ്ടാക്കുന്നുണ്ടാവും. ഒരുപക്ഷെ പരന്ന ഷേപ്പിലോ അതല്ലെങ്കിൽ ത്രികോണാകൃതിയിലൊക്കെയുള്ള aircraft ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പൊ അതൊരു പക്ഷെ പരീക്ഷണ പറക്കൽ നടത്തുമ്പോൾ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ അതൊരു അന്യഗ്രഹ ജീവിയായിട്ട് ഒരുപക്ഷെ തോന്നുന്നതാണോ? അങ്ങനെയും ചിലപ്പോൾ സംഭവിക്കാലോ. അല്ലാതെ ഇതുവരെയുള്ള റിപ്പോർട്ടുകളനുസരിച്ച് അങ്ങനെ ഒരു അന്യഗ്രഹ ജീവികളോ ഒരു ഡിസ്ക് സമാനമായിട്ടുള്ള ഒരു വാഹനമോ ഇതൊന്നും ഇതുവരെയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഒരു സംഗതി സത്യമാണ്, ഡെയിലി അങ്ങോട്ട് വിമാന സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ ആളുകൾ അങ്ങോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അത് അതീവ രഹസ്യമായിട്ട് അമേരിക്ക സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ സൈനികപരമായിട്ടുള്ള ചില അതീവ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ഥലമായിരിക്കാം. അത് പബ്ലിക്കിനെ വെളിപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഈ റൂമർ വരുന്നതിന്റെ പിന്നിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ ആർക്കും പ്രവേശനമില്ല. മാത്രമല്ല അതിന്റെ എൻട്രൻസിന്റെ കുറച്ച് കുറച്ച് മുമ്പായിട്ട് ഒരു കെട്ടിടം ഉണ്ടാക്കി വെച്ചിട്ട് ആ കെട്ടിടത്തിൽ അന്യഗ്രഹ ജീവികളുടെ പടങ്ങളും ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിന്റെ പ്രതിമയുണ്ട്. അപ്പൊ ഇതൊരു പക്ഷേ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനായിരിക്കാം. കാരണം ആ രൂപത്തിൽ ഒരു ഒരു ഡിസ്കിൽ സമാനമായിട്ടുള്ള ഒരു aircraft നിർമ്മിച്ചിട്ട് അത് പരീക്ഷണ പ്രക്രിയ നടക്കുമ്പോൾ അത് അമേരിക്ക കണ്ടുപിടിച്ചതായിട്ട് ഒന്നുമായിട്ട് വരാതെ മറിച്ച് അത് അന്യഗ്രഹത്തിൽ നിന്ന് ജീവികളാന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ മറ്റ് രാജ്യങ്ങൾ ഉത്കണ്ഠപ്പെട്ട് ഒരുപക്ഷെ അവർ അതിനെക്കുറിച്ച് അധികം ചിന്തിക്കുകയില്ല. അതിനുവേണ്ടി അത് വഴിതെളിച്ച് വിടാൻ വേണ്ടിയിട്ട് സംഭവിച്ച ഒരു സംഗതിയാണോ അല്ലെങ്കിൽ അതിനുവേണ്ടിയിട്ടുള്ള ക്രമീകരണമാണോ ഇതെന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും ഒരു സംഗതി സത്യമാണ്, ഇതുവരെയുള്ള ഫൈൻഡിങ്ങിൽ അങ്ങനെ ഒരു അന്യഗ്രഹ ജീവികൾ ഭൂമി വന്നതായിട്ടോ അവരുടെ ഒരു റേഡിയോ സന്ദേശം ശ്രദ്ധിച്ചതായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു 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 പേടകം കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള തെളിവുകളില്ല. പലപ്പോഴും നമുക്ക് നമുക്ക് കാണുന്നുണ്ട് മണ്ണിനടിയിൽ നിന്നും കുഴിച്ചെടുക്കുന്ന വിധത്തിലുള്ള ഈ പറക്കം തളികൾ. പക്ഷെ അതെല്ലാം പലപ്പോഴും എ ഐയുടെ സഹായത്തോടെ നിർമ്മിക്കപ്പെട്ടവയാണ്. പക്ഷെ യാഥാർത്ഥ്യം ഇതാണ്, ഇതുവരെ അങ്ങനെ സംഗതി കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സംഗതി ഏരിയ ഫിഫ്റ്റി വണ്ണിനെ രഹസ്യമായിട്ട് സൂക്ഷിക്കുന്നത് വെച്ചാൽ, ഞാൻ ആ പറഞ്ഞതുപോലെ ഒരുപക്ഷെ പല ഷേപ്പുകളിലുള്ള എയർക്രാഫ്റ്റുകൾ നിർമ്മിച്ച് യുദ്ധ ആവശ്യത്തിന് വേണ്ടി തന്നെ ആയിരിക്കാം നിർമ്മിച്ചിട്ട് അതിൻ്റെ പരീക്ഷണ പറക്കലോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ ഒരുപക്ഷെ അത് കണ്ടു നിൽക്കുന്ന ആളുകൾക്ക് അത് ചിലപ്പോൾ ഒരുപക്ഷെ പറക്കം തളിക പോലൊക്കെ ഫീൽ ചെയ്യുന്ന ആയിരിക്കാം. അങ്ങനെ വരത്തില്ലേ? അപ്പോൾ ഏതായാലും ഇത് ഒന്നും ചുരുളഴിയാത്ത രഹസ്യങ്ങളല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട സംഗതി. ഊഹാപോഹങ്ങൾ ധാരാളമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ പോലും സത്യാവസ്ഥ ഇതാണ്. ഇതുവരെയും ലഭ്യമായിട്ടുള്ള തെളിവുകളനുസരിച്ച് അങ്ങനെ അന്യഗ്രഹ ജീവികൾ വരുന്നതോ അതുപോലെ തന്നെ അവരെ അവരുമായിട്ട് സമ്പർക്കം പുലർത്തുന്നതിനെക്കുറിച്ച് സോളിഡായിട്ടുള്ള യാതൊരു എവിഡൻസും ഇതുവരെയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വിജ്ഞാനപ്രദമായ ചില വിവരങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.